മൂന്നാർ എത്ര പോയാലും വീണ്ടും വീണ്ടും പോകാൻ മലയാളികൾ മിക്കവരും ഇഷ്ടപ്പെടുന്ന സ്ഥലം. അങ്ങനെ ഇത്തവണ ഞങ്ങൾ ഏഴ് പേർ രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മൂന്നാറിലേക്ക്.
അങ്ങനെ ജമീൽ താടയിൽ ഞങ്ങളുടെ ടൂറ് തുടങ്ങുന്നത്. ജമീൽ താട സൂപ്പർ ചായ കുടിച്ചിട്ട് ഇപ്പോൾ ഉള്ളത് അമ്പറിന്റെ വീട്ടിലാണ്.
ആ കുടിച്ചിട്ട്.
ശരിക്കും പേര് അൻവർ എന്നാണ് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിലെ ഫ്രണ്ട്സുമായിട്ടൊരു ട്രിപ്പ് പോവാണ്. അമ്പറിന്റെ വണ്ടിക്കാണ് പോകുന്നത്. മൊത്തം എട്ടാളുണ്ടായിരുന്നു, അതിൽ ഏഴാളാണ് ഇപ്പോൾ പോകുന്നത്. ടൂറ് പ്ലാൻ ചെയ്ത ആളാണ് ഇസ്മയിൽ. അവസാനം കാല് മാറിയ ആളാണ്.
രാവിലെ എട്ട് മണിക്ക് പുറപ്പെട്ടു. അംബർ, മനു, സജി, അനാസി, സജു, മറ്റൊരു മനു. പോകുന്ന വഴി സജുവിനെ പിക്ക് ചെയ്യണം കാക്കനാട് നിന്ന്.
നാട്ടിലെ പ്രശസ്തമായ കൊടുങ്ങല്ലൂര് അമ്പലമാണ്. പണ്ട് താലപ്പൊലിക്കും ഒക്കെ ഞങ്ങളൊക്കെയാണ് ഇവിടേക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെ അധികം കമ്മിറ്റിക്കാരായിരുന്നു. അതുപോലെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. അമ്പലത്തിലെയും പള്ളിയിലെയും കമ്മിറ്റിയിൽ രണ്ട് മതസ്ഥരും ഒരു കുഴപ്പമില്ലാണ്ട് ഉണ്ടാവും. ഇപ്പോൾ അതൊക്കെ ഒരു ബൈഫർക്കേഷൻ വന്നു. But still we love this temple. അങ്ങനെ കാക്കനാട് നിന്ന് സജുവിനെ പിക്കപ്പ് ചെയ്തു.
പോലെ മനസ്സിലായില്ലേ?
എന്നിട്ട് ഞങ്ങൾ നേരെ മൂവാറ്റുപുഴ അല്ലേ ഇനി?
എടാ, അതെനിക്ക് കൊടുക്കടാ.
അടുത്തത് സജിയെ പിക്ക് ചെയ്യലാണ്.
വാട്ടർ മെട്രോ വാട്ടർ മെട്രോ കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ബിൽഡിങ് ഇത് വാട്ടർ മെട്രോന്റെ ഇതാണ്, കാക്കനാട് വാട്ടർ മെട്രോ.
എടാ, ഇതില്ലാത്ത ഇത് എവിടൊക്കെ ചുറ്റിക്കറങ്ങും?
അങ്ങനെ കാക്കനാട് പഴയ കാക്കനാടല്ല, കൊച്ചി പഴയ കൊച്ചിയല്ല.
Okay okay.
സജിയുടെ വീട് എത്ര മനോഹരമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു പഴയ അനിക്സ്പ്രേ പരസ്യം പോലെ ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. Well kept homes are always a joy.
ഡാ നിന്നെ സിനിമയിലെടുത്തടാ, ഇങ്ങോട്ട് നോക്കടാ. ഇതാണ് സജി, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും തെറുപ്പനാണ്.
പോകുന്ന വഴി ചായ കുടിക്കാൻ ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ മലയാളിയുടെ പ്രിയ ഭക്ഷണം കാലത്ത് തന്നെ പൊറോട്ടയും ബീഫും. വയർ നിറച്ചതിന് ശേഷം മൂന്നാറിലേക്ക്. സുന്ദരമായ പതിവ് ദൃശ്യങ്ങൾ.
ഹിമാചൽ പ്രദേശിലെ ഒരു ഹിൽ ടൗണിലൊക്കെ എത്തിയ പോലെ ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. എന്താണ് മാമ നന്നായിക്കൂടെ?
താമസിക്കുന്നത് എവിടെയാണെന്നറിയണ്ടേ? ഒറ്റ പ്രാവശ്യത്തെ വിസിറ്റ് കൊണ്ട് തന്നെ പ്രിയപ്പെട്ടതായി മാറിയ ഫോഗ് മൂന്നാർ റിസോർട്ട്സ് ആൻഡ് സ്പായിലേക്ക്. അവിടെ ഒരു ദിവസം. പിറ്റേന്ന് വൈബ് മൂന്നാർ റിസോർട്ട്സ് ആൻഡ് സ്പായിലാണ് താമസം. ഫോഗിൽ ഒരു വില്ലയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. സ്ലോപ്പിംഗ് ടെറൈനിൽ പടിപടിയായി ഉണ്ടാക്കിയ സുന്ദരമായ വില്ലകൾ. Private car parking.
ഉച്ചക്ക് ആലക്കാട് ഭക്ഷണം.
How is it? Excellent. ഇത് അടിപൊളി. എങ്ങനെയുണ്ട് മനു?
സൂപ്പറാണ്.
അടിപൊളിയാണ്.
ആ, നൈസ്.
ഫോഗിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺകുളിർപ്പിക്കുന്നവയാണ്. നല്ല മഴ, ഫോഗിൽ നിറയെ ഫോഗ്, മടി പിടിച്ചിരിക്കാൻ നല്ല രസം. അത് തന്നെയാണ് ചെയ്തതും ഏഴുപേരും. സൊറ പറഞ്ഞ് റൂമിൽ തന്നെ കൂടി. വൈകിട്ടാണ് പിന്നെ പുറത്തിറങ്ങുന്നത്. നല്ല ചൂടുള്ള സീ ഫുഡ് സൂപ്പിൽ നിന്ന് തുടങ്ങിയ ബുഫേ ഡിന്നർ, പ്രിയപ്പെട്ട ഡിസേർട്ടായ ഉമ്മാലിയിൽ അവസാനം. രാത്രി ഏറെ വൈകി നല്ല സുഖമായി ഉറക്കം. രാവിലെ ആദ്യം എഴുന്നേറ്റത് അമ്പറാണ്. മൂടൽ മഞ്ഞിനെ കണി കണ്ടു. എത്ര പെട്ടെന്നാണ് ഏതാനും മഴകൾ കൊണ്ട് ചുറ്റും പച്ചപ്പ് വീണ്ടും കൂടുന്നത്. ചർമ്മം പൊള്ളിക്കുന്ന ചൂടിനു പകരം സുഖമേകുന്ന കുളിർമ. വീഡിയോ കാണുന്നവരോടാണ്, എത്ര ബിൽഡിങ്ങുകൾ വേണമെങ്കിലും പുതുതായി ഉണ്ടാക്കിക്കൊള്ളൂ, മാറ്റം അനിവാര്യമാണ്. പക്ഷേ ഒപ്പം മരങ്ങളും വെച്ച് പിടിപ്പിക്കുക. നാളത്തെ തലമുറയോട് അത്രയെങ്കിലും പ്രതിബദ്ധത നാം കാണിക്കണ്ടേ? പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ചെയ്തത് നേരെ വൈബിലോട്ടുള്ള ഷിഫ്റ്റിംഗ് ആണ്.
ഓക്കെ മോനെ, വൈബില് കാണാം കേട്ടാ.
ചെക്ക് ഇൻ ചെയ്യാൻ അല്പം കാത്തു നിൽക്കണം. സോ അഞ്ചാം നിലയിലെ റൂഫ് ടോപ്പ് പൂളിലേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ പൂൾ ഇതാണെന്നാണ് അവർ പറയുന്നത്. നീന്തലറിയാത്ത മനു വരെ മഴയത്ത് പൂളിലേക്ക് ഇറങ്ങി. ഹോട്ടൽ ഫുള്ളാണെങ്കിലും മഴ കാരണം പൂൾ ഞങ്ങളുടെ പ്രൈവറ്റ് പൂൾ പോലെയായി മാറി. താമസം അടുത്ത പ്രാവശ്യം വൈബിലെ പൂൾ വില്ലയിൽ മതി, അംബർ പറയുന്നു.
സാമാന്യം വലിയ സ്പ്രെഡാണ് തുടർന്നുള്ള ബ്രേക്ക്ഫാസ്റ്റിന്. ഞാൻ ആകെ എടുത്തത് പിറ്റ ബ്രെഡും ഹൊമോസും ആലു പൊറോട്ടയും അച്ചാറും. Lunch, dinner, repeat, more luxuries. വൈബിൽ നിന്നുള്ള കാഴ്ചകൾ അതീവ സുന്ദരമാണ്. നൂറ് റൂം കൂടി പണിയുന്നുണ്ട് ഇവർ ഇവിടെ. അതുകൂടി വന്നാൽ ഇരുന്നൂറ് റൂമുകളായി മൂന്നാറിലെ ഏറ്റവും വലിയ ലക്ഷറി പ്രോപ്പർട്ടിയായി മാറും വൈബ്. ഹോട്ടലിന്റെ മുന്നിൽ തന്നെ ഹെലികോപ്റ്ററിൽ ഇറങ്ങാം. വൈബിനെ ഒരു വെഡിങ് ഡെസ്റ്റിനേഷൻ ആക്കാനും പ്ലാൻ ഉണ്ട് മാനേജ്മെന്റിന്. ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ലക്ഷറിക്കപ്പുറം രണ്ടിടത്തും നമ്മെ ആകർഷിക്കുന്നത് പ്രൊഫഷണലിസം വിടാതെ തന്നെ സ്വന്തം ആളുകളെ പോലെ നമ്മെ പരിപാലിക്കുന്ന, കെയർ ചെയ്യുന്ന ഇവിടുത്തെ മാനേജ്മെന്റും സ്റ്റാഫുമാണ്.
എന്താ പേരെന്താ?
ആദ്യം Anusree.
Adya, Anusree,
Shailesh, Shyamal, Shubham.
Shubham. Okay, thank you guys, thank you so much.
Professional, endearing, caring and always smiling. അത് തന്നെ അംബർ പറഞ്ഞതുപോലെ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും വരാനുള്ള ആകർഷണം. യാത്രയിൽ കൂടെയുള്ളത് അംബർ. ഫിൽറ്ററില്ലാതെ ഞാൻ സ്നേഹിക്കുന്ന ഒരു സുഹൃത്താണ് അംബർ. പിന്നെ മനു, എനിക്ക് ഏറ്റവും കൂടുതൽ കുസൃതി പേരുകളിട്ട സുഹൃത്താണ്. മനുവിൻ്റെ അടുത്തെത്തുമ്പോഴാണ് പക്ഷേ വീണ്ടും ഞാൻ കുട്ടിയാകുക. ഇടക്ക് പിണങ്ങിയാലും എങ്ങനെയൊക്കെയോ ചിരി പൊട്ടും.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരനാണ് ഇവൻ.
സത്യമാണ്, സുന്ദരനാണ് എന്നാലും.
സുന്ദരൻ എന്നാലും പറയണ്ട.
സുന്ദരനാണ് എന്നാലും പറയണ്ടെന്നല്ലേ. ഓക്കെ, പക്ഷെ സിംഗിൾ അല്ല, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
സജി കോളേജിൽ സീനിയർ ആയിരുന്നു. ടൂർ പ്രാന്തനാണ്. അനാസി എന്ന് ഞങ്ങൾ വിളിക്കുന്ന നൗഷാദാണ് സിനിമകൾക്ക് എൻ്റെ കൂടെ വരിക. അനാസി ഉണ്ടെങ്കിലേ ടൂറിന് കൊഴുപ്പുള്ളൂ എന്ന് പറയും എല്ലാവരും. സജു എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ആദ്യമായാണ് ഒരുമിച്ച് tour and he's a real find. Manaf കാലങ്ങളായുള്ള സുഹൃത്താണ്. റിസോർട്ടിൽ നിന്ന് അടുത്ത ദിവസം ചെക്കൗട്ട് കഴിഞ്ഞു പോയത് സൂര്യനെല്ലിയിലേക്കാണ്. അവിടെ റിസോർട്ട് നടത്തുന്ന സുഹൃത്ത് ഷാനുവിനെ കണ്ടു മടങ്ങലാണ് ലക്ഷ്യം. മെയിൻ റോഡ് ടച്ച് ചെയ്യാതെ ഒരു ഇട റോഡ് പറഞ്ഞു തന്നു ഷാനു. ആ യാത്ര വല്ലാത്ത ഒരു യാത്രയായി പോയി. കയറ്റവും ഇറക്കവും കാടും. സൂര്യനെല്ലിയിലെത്തിയപ്പോഴാണ് ഷാനു പറയുന്നത് ധാരാളം അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള വഴിയാണ് ഇതെന്ന്. ഈ വഴി ഏതാണെന്നറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട.
ഓ
എന്റെ മോ.
ഇതാണ് സ്പൈസ് സ്ട്രീറ്റിന്റെ വഴി എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
സൂര്യനെല്ലിയിലെത്തി ഷാനുവിന്റെ റിസോർട്ട് കഴിഞ്ഞ് പുതുതായി അവൻ തുടങ്ങുന്ന ടെന്റ് സ്റ്റേഷനും കണ്ട് ഉച്ചഭക്ഷണവും കഴിച്ച് രാത്രി പത്തരയോടെ തിരികെ കൊടുങ്ങല്ലൂരിലേക്ക്. അംബറിന്റെ കുടുംബം കാത്തിരിക്കുന്നു. എൻ്റെ വീട്ടിലെല്ലാവരും മറ്റൊരു യാത്രയിലായതുകൊണ്ട് ഡിന്നർ അവിടെ നിന്ന് കഴിച്ച് നേരെ വീട്ടിലേക്ക്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ ഓർമ്മയിൽ മുഴുവൻ പൂളിലെ ബഹളവും ഇടമുറിയാത്ത സംസാരവും ചിരിയും കളിയും. എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞാൽ ലോകമെത്ര സുന്ദരമാകുമല്ലേ? ലിവ് ആൻഡ് let live എന്ന പോളിസി. ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക, പരസ്പരം വിധിന്യായങ്ങളില്ലാതെ, രസം കൊല്ലിയാകാതെ, ഓരോരുത്തരുടെയും ട്രൂ പൊട്ടൻഷ്യലിലേക്ക് അവരെ പോകാൻ അനുവദിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അത് തന്നെയല്ലേ ഓരോ യാത്രയുടെയും രസം. ഈ യാത്രയുടെ അവസാനം മനസ്സിൽ തങ്ങി നിൽക്കുന്നത് കൂടെ വന്നവരാണ്. വൈബിലെ പൊളി വൈബ്, ഫോഗിലെ ഹോസ്പിറ്റാലിറ്റി, ചിരികൾ, അംബറിന്റെ ട്രോളുകൾ, മനു എടുത്തുകൂട്ടിയ ധാരാളം ഫോട്ടോകൾ, മഴ, മഞ്ഞ്, കാട്, ഭക്ഷണം. So my dear Munnar, till we meet again, Alvida.